മനസ്സിന് സന്തോഷമുള്ള ബന്ധങ്ങൾ നിലനിന്ന് കിട്ടണം. നമ്മളെ സ്നേഹിക്കേണ്ടവർ നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ അത് ആ വിഷയത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യമാണ്. ഏയ് ഏയ് മക്കൾ ബാപ്പാനും ഉമ്മാനും സ്നേഹിക്കാതിരിക്കുക, ബഹുമാനിക്കാതിരിക്കുക എന്നുള്ളത് ആ ബാപ്പിയമ്മ അനുഭവിക്കുന്ന ദാരിദ്ര്യമാണ്. ഭാര്യയെ ഭർത്താവ് പരിഗണിക്കാതിരിക്കുക, സ്നേഹിക്കാതിരിക്കുക എന്നത് ആ ഭാര്യ അനുഭവിക്കുന്ന ഒരു ദാരിദ്ര്യമാണ്. ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കാതിരിക്കുക, ഇങ്ങനെ നമ്മളെ സ്നേഹിക്കേണ്ടവർ നമ്മളെ സ്നേഹിക്കാതിരിക്കുന്നത്, പരിഗണിക്കേണ്ടവർ പരിഗണിക്കാതിരിക്കുന്നത് വലിയ ഒരു ദാരിദ്ര്യമാണ്. അതിന് പരിഹാരമുണ്ടാവാനായി അള്ളാഹുവിന്റെ സ്നേഹവും നമുക്കാരോടൊക്കെ മുഅ്മിനീങ്ങളിൽ നിന്ന് സ്നേഹവും കിട്ടാൻ വേണ്ടി ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. യാ വദൂദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്. മനസ്സിന്